Hi, I am Nomy, first year B A psychology student ആണ്. ഞാൻ ഡിഗ്രി ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത് learnwise പ്ലാറ്റ്ഫോമിനെ പറ്റി. അപ്പോൾ ആദ്യം എനിക്കൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു, കാരണം റെക്കോർഡ് ക്ലാസ്സാണ്, ചിലപ്പോൾ നമ്മൾ കാണാനായിട്ട് എങ്ങനെയാണെന്നൊന്നും ചിലപ്പോൾ മടിയാവോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ക്ലാസ്സസ് ആണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ക്ലാസ്സസ് ആണ്. അതുപോലെ ഞാൻ മെൻറ്റർഷിപ്പ് വെച്ച് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്റർ വൈഷ്ണവി മാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യും, അത് ഫോളോ അപ്പ് ചെയ്യും. അത് എങ്ങനെയാണ്, ഇപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എനിക്ക് ക്ലാസ്സസ് കാണാൻ പറ്റിയില്ല, എനിക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആൾ തന്നെ വിളിച്ച് അയ്യോ ഈ പ്രാവശ്യം ചെയ്തില്ലല്ലോ, അപ്പം അങ്ങനെ ലാഗ് വരരുത്, ആൾ തന്നെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്ത് നമുക്കത് കാണാനായിട്ട് നമ്മളെങ്ങനെയെങ്കിലും അത് കാണും. അത്രയും അടിപൊളി ക്ലാസ്സസ് ആണ്. അതുപോലെ തന്നെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ അതുപോ അത്രയും പക്കയാണ്. അപ്പോൾ സക്സസ്ഫുള്ളി എൻ്റെ ബി എ, അതുപോലെ തന്നെ ഞാൻ ഫോർ ഇയർ കോഴ്സാണ് എടുത്തിരിക്കുന്നത്. അത് സക്സസ്ഫുള്ളി ഫോർ ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.